ആയി മാറണം. ഇവിടെയാണോ ക്ലിക്ക് ചെയ്യുന്നത്? I can also give you a link to a certain platform, national platform. വാക് പ്രയോഗങ്ങളിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരൊറ്റ പ്രയോഗം പ്രജ. പ്രജയിൽ എന്താണ് കുഴപ്പം? ഈ നങ്ങേലിയുടെ കഥ ഇപ്പോഴും എഴുന്നള്ളിച്ച് അങ്ങനെ ഒരു നങ്ങേലി പോലും ഇന്ത്യ മഹാരാജ്യത്തോ ആമസോൺ ഒഴികെയുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ട്രൈബൽ മേഖലയിൽ ചിലപ്പോൾ കാണുമായിരിക്കും. അത് നിഷേധിക്കപ്പെട്ട ഒരവകാശമായിട്ടല്ല, അവരുടെ ശീലമായിട്ട്, അവരുടെ കുലത്തിൻ്റെ ശീലമായിട്ട് മാത്രം തുടരുന്ന അവസ്ഥയിൽ നങ്ങേലിമാരുണ്ടാവായിരിക്കാം. ഇപ്പോഴും അത് വിറ്റ് രാഷ്ട്രീയ വഞ്ചനയ്ക്ക് വേണ്ടി ആ വാക്ക് ഉപയോഗിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ കണ്ടുപിടുത്തമാണ് പ്രജയിലെ എന്തെങ്കിലും അംശം. പ്രജാതന്ത്രം എന്താണെന്ന് നിങ്ങൾ സംസ്കൃതത്തിൽ പോയി അന്വേഷിക്കണം. പ്രജാരാജ്യം എന്താണെന്ന് അന്വേഷിക്കണം. രാജ് തന്ത്ര, രാജ് നീതി. അപ്പോൾ ഉടനെ രാജാവിൻ്റെ തന്ത്രം, രാജാവിൻ്റെ നീതി എന്ന് വെറും അസംസ്കൃത മനുഷ്യർക്ക് മാത്രമേ വ്യാഖ്യാനിക്കാൻ കഴിയൂ. വ്യാഖ്യാനിച്ചോട്ടെ, പക്ഷേ അത് ഒരാളുടെ യഥാർത്ഥ സ്ട്രക്ചറിന്, ഡീസ്ട്രക്ചറിന് വേണ്ടി അവരത് ആയുധമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല മാനസിക ചികിത്സ നൽകണമെന്നുള്ളത് മാത്രമേ നമുക്ക് പറയുവാൻ സാധിക്കൂ. ഭാഷയിലെ പ്രയോഗങ്ങളെല്ലാം യോഗ്യമാണ്. ഇപ്പം കമ്മീഷണറിൽ അല്ലെങ്കിൽ ഏകലവ്യനിൽ അത്രയുമില്ല. കമ്മീഷണറിന് ശേഷമുള്ള സിനിമയിൽ ഒരുപക്ഷെ രഞ്ജി പണിക്കർ എഴുതിയ പുലഭ്യം എന്ന് പറഞ്ഞപ്പോൾ കയ്യടി മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണത്? ആ ഒരു പ്രയോഗത്തിൽ ആരാണോ പാത്രമാവുന്നത് അവർ തീർത്തും അങ്ങനെ ഒരു പുലഭ്യ പ്രയോഗം കേൾക്കാൻ യോഗ്യരായവരായിരുന്നു.
അപ്പോൾ നമുക്കിതിനകത്ത് വിവേകത്തോടെ ഇതുപോലുള്ള വാക്കുകളും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. അന്ന് കൈയടിച്ച വാക്കുകൾ പലതും ഇന്ന് വളരെ പ്രസക്തമാണ്. ഇന്ന് യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെ അവരെ വിളിച്ചാൽ അത് കേൾക്കാൻ യോഗ്യരായവരെ നോക്കി നമ്മൾ ഡീസൻസിയുടെ പേരിൽ നമ്മൾ അങ്ങനെ വിളിക്കത്തില്ല. പക്ഷെ ഞാനെപ്പോഴും ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ വാക്ക് ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. അത്രയും വളരെ മോശപ്പെട്ട ആൾക്കാരുടെ പ്രവർത്തനം കൊണ്ട് ഒരു 40 വർഷമെങ്കിലും ഇന്ത്യൻ ജനതയ്ക്ക് നഷ്ടങ്ങൾ മാത്രം പേറേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യൻ ജനതയ്ക്കല്ല, ഇന്ത്യൻ പ്രജകൾക്ക്, ഭാരതീയ പ്രജകൾക്ക്. കാരണം അവരുടെ പ്രവൃത്തി കൊണ്ട് അവർ പറയുന്ന അർത്ഥമാണ് അതിന് കൽപ്പിച്ച് അരുൾ ചെയ്യുന്നതെങ്കിൽ അവരുടെ പ്രവൃത്തി കൊണ്ട് മാത്രം ആ പ്രജകൾക്ക് പേറേണ്ടി വന്നിട്ടുണ്ട്, ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.
Thank you, sir.